നമസ്കാരം. ഏഷ്യ കപ്പിൽ ഇന്ത്യൻ ടീമിന്റെ ഓപ്പണിംഗ് റോളിൽ നിന്നും മലയാളി വിക്കറ്റ് കീപ്പർ സഞ്ജു സാംസണിനെ മാറ്റിയതിന് ചോദ്യം ചെയ്തിരിക്കുകയാണ് മുൻ മധ്യനിര ബാറ്ററായിരുന്ന മനോജ് തിവാരി. ഇപ്പോൾ ഇതാണ് ഏറ്റവും കൂടുതൽ ചർച്ചയ്ക്ക് വഴിയൊരുക്കുന്നത്. പലർക്കും ഇതിനിടയിൽ സംശയമുണ്ടായിരുന്നു, അല്ലെങ്കിൽ പലരും ഇതിനെക്കുറിച്ച് ചോദിക്കുന്നുണ്ടായിരുന്നു. അവരുടെ ഇടയിലേക്ക് തന്നെയാണ് മനോജ് തിവാരിയുടെ ഈ വാർത്തകൾ സോഷ്യൽ മീഡിയയിൽ തന്നെ നിറയുന്നത്. ശുഭ്മൻ ഗില്ലിനെ വൈസ് ക്യാപ്റ്റന്റെ റോൾ നൽകി T20 ടീമിലേക്ക് തിരികെ കൊണ്ടുവന്നതിന് പിന്നിൽ കോച്ച് ഗൗതം ഗംഭീറിന് ഒരു ലക്ഷ്യമുണ്ടെന്ന് അദ്ദേഹം ചൂണ്ടിക്കാണിക്കുന്നുണ്ട്. അഭിഷേക് ശർമ്മയും ഗില്ലും ചേർന്നാണ് ഈ ടൂർണമെന്റിൽ ടീമിനായി തന്നെ ഓപ്പൺ ചെയ്തുകൊണ്ടിരിക്കുന്നത്. നേരത്തെ ഓപ്പണിംഗിൽ 3 സെഞ്ചുറി അടക്കം നേടി വിലസിയ സഞ്ജുവിനാകട്ടെ ഇനിയും ബാറ്റ് ചെയ്യാൻ പോലും അവസരം ലഭിച്ചിട്ടില്ല. ഇന്ത്യയുടെ ഓപ്പണിംഗ് കോമ്പിനേഷനെ മാറ്റാനുള്ള കോച്ച് ഗൗതം ഗംഭീറിന്റെ തീരുമാനം ഞെട്ടിച്ചുവെന്ന് പറയുമ്പോഴും ശുഭ്മൻ ഗില്ലിനെ പ്രശംസിക്കാനും മനോജ് തിവാരി മടിച്ചില്ല. സഞ്ജു സാംസണിനോളം തന്നെ മിടുക്കനാണ് ശുഭ്മൻ ഗിൽ. IPL അദ്ദേഹം അത് കാണിച്ചു തന്നിട്ടുമുള്ളതാണ്. IPL ഗംഭീര ബാറ്ററും മികച്ച ക്യാപ്റ്റനും കൂടിയാണ് ഗില്ല്. നായകന്റെ റോൾ നൽകിയപ്പോൾ അദ്ദേഹം കൂടുതൽ ഉത്തരവാദിത്വം ഏറ്റെടുക്കുകയും ചെയ്തിട്ടുണ്ട് എന്ന് പറയാം. ക്യാപ്റ്റൻ എന്ന നിലയിൽ ഗിൽ ഗ്രൗണ്ടിൽ എങ്ങനെയാണെന്ന് ഞാൻ വളരെ സൂക്ഷ്മമായി നിരീക്ഷിക്കാറുണ്ട് എന്ന് പറയുന്നു. ബാറ്റിംഗിൽ അദ്ദേഹം കൂടുതൽ ഉത്തരവാദിത്വം ഏറ്റെടുക്കുന്നുള്ളതായി കാണുന്നുണ്ടെന്നും പറയുന്നു. ഒരു കളിയിൽ ബാറ്റിംഗിൽ നോട്ടൌട്ടായി നിന്ന് ഗിൽ മത്സരം ഫിനിഷ് ചെയ്യുന്നതും കാണാൻ സാധിച്ചിട്ടുണ്ട്. ക്യാപ്റ്റൻ എന്ന നിലയിലുള്ള തന്റെ റോള് വളരെ ഗൗരവമായിട്ട് അദ്ദേഹം എടുത്തിട്ടുള്ളതെന്നും ഇത് കാണിക്കുകയും ചെയ്യുന്നതായി തന്നെ തിവാരി നിരീക്ഷിച്ചു. അന്താരാഷ്ട്ര T20യിൽ വളരെ മികച്ച രീതിയിൽ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്ന sanju samson അഭിഷേക് ശർമ്മ ജോഡിയെ ഇന്ത്യ എന്തിനാണ് വേർപിരിച്ചതെന്നും മനോജ് തിവാരി ചോദിക്കുന്നു. ഏഷ്യ കപ്പിന് മുൻപ് തന്നെ തുടർച്ചയായുള്ള കാര്യം 3 പരമ്പരകളിലായി 12 T20കളിലായിട്ടാണ് ഈ ജോഡി ഓപ്പൺ ചെയ്തത്. 297, 283 ഇങ്ങനെ കൂറ്റൻ സ്കോറുകൾ തന്നെയാണ് ടോട്ടലിനും ടീമിനും നേടിത്തരുന്നതിലുമൊക്കെ നിർണായക പങ്കുവഹിച്ചത്. സഞ്ജുവും അഭിഷേകും കൂടി 5 സെഞ്ചുറികളും 3 ഫിഫ്റ്റികളും ഓപ്പണിംഗിൽ കുറിക്കുകയും ചെയ്തിരുന്നു. ഗംഭീര സ്ട്രൈക്ക് റേറ്റും ഈ ജോഡിക്കുണ്ടായിരുന്നു. ശുഭ്മൻ ഗില്ലിന് മുൻപുണ്ടായിരുന്ന T20 ടീമിനെ നിങ്ങൾ കാണേണ്ടതുണ്ടെന്ന് പറയുന്നു. ക്രിക്കറ്റ് ഫാൻസ് എന്ന നിലയിലും ക്രിക്കറ്റർമാർ എന്ന നിലയിലും നമുക്ക് സങ്കല്പിക്കാൻ പോലും സാധിക്കാത്ത വിധത്തിലും സാധിക്കാത്ത തരത്തിലും തുടക്കങ്ങളാണ് സഞ്ജു സാംസണും അഭിഷേക് ശർമ്മയും നൽകിയിട്ടുള്ളതെന്നും ഒരു T20 ഗെയിമിൽ മുൻപൊരിക്കൽ നമ്മുടെ ടീമിന് അത്രയും അറ്റാക്കിംഗ് ആയ ഒരു സമീപനം ഉണ്ടായിട്ടില്ലെന്നും പറയുന്നു. ബംഗ്ലാദേശിനെതിരെയും സൗത്ത് ആഫ്രിക്കയ്ക്കെതിരെയും എല്ലാം തന്നെ അത്രയും മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെക്കുകയും സെഞ്ചുറികൾ നേടുകയും ചെയ്തിട്ടുള്ള രണ്ടുപേരാണ് സഞ്ജുവും അഭിഷേകും. അത്തരമൊരു ജോഡിയെ മാറ്റി നിങ്ങൾ എന്തിനാണ് ശുഭ്മൻ ഗില്ലിനെ കൊണ്ടുവന്നതെന്ന് തിവാരി ചോദിക്കുന്നു. ഇന്ത്യൻ ടീമിനെ പൂർണ്ണമായും തന്റെ നിയന്ത്രണത്തിൽ കൊണ്ടുവരാനാണ് ഗൗതം ഗംഭീർ ആഗ്രഹിക്കുന്നതെന്നും ഇതിനുവേണ്ടിയാണ് ശുഭ്മൻ ഗില്ലിനെ ഓൾ ഫോർമാറ്റ് ക്യാപ്റ്റനാക്കാനുള്ള നീക്കം നടത്തുന്നതെന്നും മനോജ് തിവാരി ചൂണ്ടിക്കാട്ടി.
ശുഭ്മൻ ഗില്ലിനെ T20 ടീമിലേക്ക് തിരികെ കൊണ്ടുവരാനുള്ള തീരുമാനം എല്ലാവർക്കും അറിയാവുന്നതാണ്. അത് വളരെ രഹസ്യമായിട്ടുള്ള ഒരു പരസ്യം കൂടിയാണെന്ന് ഇദ്ദേഹം വെളിപ്പെടുത്തുന്നു.